Hi guys, welcome. അപ്പം ഇന്നത്തത് ഒരു കൊച്ചു വ്ളോഗാണ്, അതായത് ഒരു മിക്സഡ് വ്ളോഗാണ്. എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള അതിമനോഹരമായ ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കമൻ്റൊക്കെ ഒന്ന് കൊടുക്കണേ. അങ്ങനെ ഇതാ വ്ളോഗിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ജാറിൽ നിറച്ച് വെച്ചിട്ടുള്ള പൊടി കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ അത് കഴുകിയിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഉണക്കാൻ വെച്ചാണ്. ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് വെയിലടിക്കും, അതുകൊണ്ട് പുറത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അകത്ത് തന്നെ വെച്ചാൽ മതി. എന്താ വൈകുന്നേരം ഞാൻ കിച്ചണിലേക്ക് കയറി വരാം, അതെടുത്തിട്ട് ആ ഒരു സ്ഥാനത്ത് വെക്കുകയും ചെയ്തത്. ഇനി അതിൽ പൊടി നിറച്ച് വെക്കാനുണ്ട്, അത് ഇൻഷാല്ലാ നാളെയായിട്ട് നിറക്കാന്നാണ് വിചാരിച്ചത്.
ആ ഒരു ജാറിൽ ഞാൻ നിറച്ച് കൊടുക്കാറ് മഞ്ഞൾപ്പൊടിയാണ്. ആ മഞ്ഞൾപ്പൊടി എൻ്റെ നിന്ന് കഴിഞ്ഞു പോയിട്ടു, അതായത് കാലിസായി. ഇനി അടുത്തത് വാങ്ങിക്കണം, എന്നിട്ട് നിറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്ക് ചെറിയ മോള് സ്കൂളും കഴിഞ്ഞിട്ട് കയറി വന്നിട്ടുണ്ട്. സ്കൂളും കഴിഞ്ഞിട്ട് കയറി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൾക്കുള്ള ചോറ് ഇതാ ഞാൻ എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണി റെഡിയാക്കി. ഞാൻ ഒന്നര കട തന്നെയാണ്, അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഏഴ് മണിക്കാണ് ഞാൻ ഈ ഒരു ചോറ് റെഡിയാക്കിയത്, ചിക്കൻ ബിരിയാണി. അപ്പം മോൾക്ക് ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അടിപൊളി മോട്ടിവേഷനൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്ക്.
അതായത് ഏഴ് മണിൻ്റെ ഒരു ബിരിയാണി കഥ ഉണ്ട്. മറ്റേ നമ്മൾ സ്കൂളിൽ രണ്ട് പൊതിച്ചോറ് കൊണ്ടുപോകാനുണ്ടായിരുന്നു. ഒന്ന് അവൾക്കും ഒന്ന് സ്കൂൾ വക ഹോസ്പിറ്റലാക്കാറ്റും കൊടുക്കാനാന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു കാര്യം എന്നോട് ഒരാഴ്ച മോ ഒരാഴ്ച മുമ്പേ മോള് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ദിവസമാണ് കൺഫേം ആയത്. പിന്നെ നമ്മൾ തീരുമാനിച്ച് ബിരിയാണി തന്നെ റെഡിയാക്കാമെന്ന്. അത് നമുക്കൊരു കൊടുക്കുമ്പോൾ റാഹത്തായില്ലേ. പിന്നെ അങ്ങനെ എന്താ ചെയ്തേ, തലേന്ന് കിടക്കുമ്പോൾ ഞാൻ വിചാരിച്ച് ഒരു മൂന്നര മണിക്കുള്ള എണീക്കണമെന്ന്. പിന്നെ എന്താ ചെയ്യുക, അങ്ങ് ഉറങ്ങിപ്പോയിട്ട് ഏകദേശം ഒരു നാലര നാലേ മുക്കാലെല്ലായിട്ടിട്ട് തോന്നും. എന്നിട്ട് പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ, അങ്ങനല്ലേ. അപ്പം ഞാൻ നേരെ കിച്ചണിലേക്ക് പോയി. നമ്മളെ പെണ്ണുങ്ങന്മാർ എല്ലാ ദിവസവും ഒരുപോലെ ആവുള്ളൂ. അത് നേരെ കിച്ചണിലേക്ക് പോയിട്ട് എല്ലാ മസാലകളും ഞാനിടാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഉള്ളിയെല്ലാം ചരപ്പറാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്ത് അങ്ങനെ കുക്കറിലാണ് മസാല റെഡിയാക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മളെ മുമ്പിൽ കിട്ടുന്നത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ ഓൺലൈനിൽ തന്നെ എത്ര എത്ര ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് അല്ലേ? അപ്പം പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം അത് ചെറുതായാലും വലുതായാലും നമ്മളെ കൺമുമ്പിൽ കാണുമ്പോൾ കൊടുക്കുക. കാരണം വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരുപോലെ ഉണ്ടായി എന്ന് വരില്ല. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ മുൻകൈ എടുത്തിട്ട് വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഒരുപാട് കൊടുക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. എത്രയാണോ നമ്മളെ കയ്യിലുള്ളത് അത് കൊടുത്താൽ മതി. അതൊക്കെ നമ്മളെ മുമ്പിൽ വരുന്ന നല്ലൊരു അവസരമാണ്. അതൊന്നും ഒരിക്കലും പാഴാക്കരുത്. മുമ്പൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തേടി കണ്ടുപിടിക്കേണ്ടി വരും. ഇന്ന് പിന്നെ നമ്മളെ കൺമുമ്പിൽ തന്നെ എല്ലാം കാണുന്നുണ്ട്. പിന്നെ നമ്മളെ വീടിനെ വീട്ടിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ. ഇങ്ങനെയുള്ളതെല്ലാം കാണുമ്പോൾ പെട്ടെന്ന് ആ നമ്പർ കുറിച്ച് വെക്കുക, എന്നിട്ട് പെട്ടെന്ന് ഗൂഗിൾ പേയിൽ ചെയ്ത് കൊടുക്കുക. ബാങ്കിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ നമുക്കെല്ലാം ഈസി പരിപാടിയാണ്. പിന്നെ എവിടെയും തൊപ്പനൊന്നും കൊടുക്കാൻ എവിടെയും പറയുന്നില്ല. എത്രയാണോ അവരവരെ കയ്യിലുള്ളത് അനുസരിച്ചിട്ട് കൊടുക്കുക. നല്ലൊരു അവസരമാണ് നിങ്ങളെ മുമ്പിലേക്ക് എന്താ പറയുക അള്ളാഹു തആല കൊണ്ടു തരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ളതെല്ലാം കണ്ടിട്ട് കാണാത്ത പോലെ ആക്കുമ്പോൾ എന്തോ പോലെയാണ്. പെട്ടെന്ന് നമ്പർ കുറിച്ച് വെക്കുക, പിന്നെ പെട്ടെന്ന് അങ്ങ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ചെറിയൊരു തുകയായാലും അമ്പത് റുപ്യെങ്കിൽ അമ്പത് റുപ്യ, നൂറ് നൂറ് എത്രയാണോ നമ്മളെ കയ്യിലുള്ളത് അതിനനുസരിച്ചിട്ട് കൊടുക്കുക. അപ്പുറത്തുള്ളവരിപ്പോൾ പത്തായിരം കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നൂറ് രൂപയായിരിക്കും കൊടുക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പം അതന്നെയാണ് നമുക്ക് വലുത്. അപ്പം രണ്ടാളും കൊടുക്കുന്നത് പിന്നെ ഒരേപോലെ തന്നെയാണ്. ആ കൊടുക്കാനുള്ള മനസ്സുണ്ടല്ലോ, അതാണ് വലുത്.
അങ്ങനെ ചിക്കൻ്റെ മസാല കുക്കറിൽ നിന്ന് റെഡിയായിട്ട് ഇപ്പുറത്തുനിന്ന് ഞാനിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നോക്കുക ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ബാക്കി കാര്യത്തിലേക്ക് പോവാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആ കൊടുക്കാനുള്ള മനസ്സുണ്ടല്ലോ അതാണ് വേണ്ടത് എന്ന്. അതുണ്ടായാൽ മതിയല്ലോ, അല്ലാതെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അള്ളാഹു അക്ബർ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്തിനാന്ന് ഒരുപാട് കൂട്ടി വെക്കുന്നത്, കുറച്ചൊക്കെ ഇങ്ങനെ കൊടുക്കുക, വിട്ടു കൊടുക്കുക, അത്രയെല്ലാം തന്നെയാണ്. അല്ലാതെ പിന്നെ കൂടുതൽ മക്കൾക്ക് വേണ്ടിയിട്ട് നാളെ വെച്ചിട്ട് എന്താ വേണ്ടേ? അപ്പം ഞാൻ പൊതുവേ ഒരു പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളിങ്ങനെ കൂടുതൽ കൂട്ടി വെച്ചാൽ മക്കൾക്ക് ഒരു നോട്ടുണ്ടാവും. ആ നമ്മളെ മാതാപിതാക്കളിൽ, അതായത് ഉപ്പ ഉമ്മയിൽ ഒരുപാട് ക്യാഷ് ഉണ്ട്, പണമുണ്ട്. അപ്പോൾ അവരൊരു മടിയന്മാരാവും. അപ്പോൾ അവർക്ക് കൊടുക്കണ്ട എന്നല്ല പറഞ്ഞത്, കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള അവർക്കുള്ളത് അവരെന്നെ ഉണ്ടാക്കണം. പിന്നെ അല്ലെങ്കിൽ അവരെന്നും അവരുടെ നോട്ടം നമ്മളിലേക്കായിരിക്കും. ആ പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞത് കേട്ടാ. ഇനി എൻ്റെ പേരിൽ കുതിര കയറല കേട്ടാ.
പിന്നെ അപ്പം നമ്മളിങ്ങനെ എന്താ പറയുക, മറ്റുള്ളവരെ കണ്ട് സഹായിച്ചു കൊടുത്താൽ നമുക്ക് നാളത്തേക്ക് ഒരു ഗുണമായി.
ഇതോടൊപ്പം ഞാൻ വേറൊരു കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു പണം എന്ന ഈ ഒരു സാധനം എപ്പോഴും ഒരേപോലെ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്ന് വരില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അപ്പോഴേക്ക് നമ്മളെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. പിന്നെ പല ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ വന്നിട്ട് നമ്മളെ മനസ്സൊരു കൊലത്തിലായിട്ടുണ്ടാകും. അന്നേരം നമുക്ക് നല്ല food കഴിക്കാൻ, പുറത്ത് പോകാൻ, വരാൻ, നല്ല വൃത്തിക്ക് നടക്കാൻ ഒന്നിനൊരു താല്പര്യം ഉണ്ടാവൂല. അപ്പം ഈ ഒരു പണം നമ്മളെ കയ്യിലുള്ളപ്പം നല്ല എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ട് നമ്മളെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നല്ല ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിക്കുക, നല്ല വൃത്തിയിൽ വെളുപ്പിൽ ടെൻഷനൊന്നും ഇല്ലാണ്ട് അള്ളാഹിനെ തവക്കലാക്കിയിട്ട് മുന്നോട്ടേക്ക് നമ്മളെ ജീവിതം കൊണ്ടുപോവുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട് കണ്ടെത്തിയിട്ട് നമുക്ക് എന്താണോ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ തടി കൊണ്ട് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജ് അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് പിന്നെ കൊടുക്കുക. അത് ഇന്നാക്ക് എന്നൊന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈനിലെല്ലാം ഇങ്ങനെ കാണും. അപ്പം അങ്ങനെയുള്ള ഒരു വിഷമങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കില്ലേ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ അവരെല്ലാം വീഡിയോ ഫോട്ടോ ഒക്കെ കൊടുക്കുന്നുണ്ടാവുക. അപ്പം അവരെ നമുക്ക് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് അതങ്ങ് ചെയ്തു കൊടുക്കുക. അതൊക്കെ തന്നെയാണ് പിന്നെ നമുക്ക് നാളെ ഉണ്ടാവും. അതുമല്ല, ഇങ്ങനെ കൊടുക്കുന്നതിൽ എന്താ ഒരു നേട്ടം എന്നറിയാവുക, നമ്മളെ മനസ്സ് എപ്പോഴും ഒരു എന്താ പവർ ഉണ്ടാവും. ആ നമുക്ക് ആരോട് പറയണോ ഒന്നൊന്നുമില്ല, നമുക്ക് നമ്മളോട് തന്നെ സ്വയം സംസാരിക്കാം. ആ നാളെ എനിക്ക് ഈ ഒരു കോണുണ്ട്, ഞാൻ ഇന്നാക്ക് കൊടുത്തിട്ടില്ല. അത് നമുക്ക് നമ്മളെ മനസ്സോട് പറഞ്ഞാൽ മതിയല്ലേ, ഈ മറ്റുള്ള ആളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിൽ കാര്യമൊന്നുമില്ല, പബ്ലിസിറ്റിൻ്റെ ആവശ്യം ആർക്കും വേണ്ട. പിന്നെ സ്വയം മനസ്സിൽ പറയാ, ആ ഞാൻ ഇങ്ങനെ കൊടുത്തല്ല, ഞാൻ ഇങ്ങനെ കൊടുത്തല്ല, അപ്പൊ എനിക്കതെൻ്റെ കൂടെ നാളെ ഉണ്ടാവും, നാളെ പിന്നെ മരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഇതുണ്ടാകും. അങ്ങനെ ഒരു പവർ നമ്മളെ മനസ്സിലുണ്ടാകും. നിങ്ങൾ കൊടുത്തു നോക്ക്, എന്തായാലും നിങ്ങളെ മനസ്സിൽ വരും. ആരും അറിയിക്കേണ്ട ആവശ്യം, ആരുടെയും എന്താ പറയുക ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൊടുക്കുന്നത് മറ്റുള്ളവരെ മുമ്പിൽ നമ്മൾ അറിയാത്ത പോലെ ആക്കി കൊടുക്കുക.
അങ്ങനെ ഞാനിതാ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങളും എൻ്റെ കൂടെ കയറിക്കോ, നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കാണാം. പിന്നെ നമ്മൾ ലേഡീസിന് പൊതുവേ ഉള്ളതാണ് വേണ്ടാത്ത സാധനങ്ങളൊക്കെ നോക്കിയിട്ട് വെറുതെ അങ്ങ് സമയത്തിനെ കൊല്ലുക. പിന്നെ ഇതെല്ലാം കാണുമ്പോൾ തന്നെ എനക്കറിയാം ഞാൻ എന്തായാലും എടുക്കൂലെന്ന്. പിന്നെ വെറുതെ എങ്ങനെ എടുത്ത് പിന്നെ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരണ്ടേ, ഞാൻ മാത്രം കണ്ടാൽ മതിയാവില്ലല്ലോ. പിന്നെ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു ഷോപ്പിലേക്കായിട്ട് വന്നതല്ല, വേറൊരു വഴിക്ക് പോയി കേട്ടോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഏത് വഴിക്കാണ് ഇവള് പോയിട്ടേ എന്ന്. അതായത് ഞാൻ വേറൊരു ആവശ്യത്തിന് വേറൊരു സ്ഥലത്ത് പോയിട്ട് വരും. അപ്പൊ വരുന്ന അടുത്ത് ഈ ഒരു ഷോപ്പിലേക്ക് കയറിയതാണ്. എനിക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെയൊക്കെയുള്ളതൊക്കെ വാങ്ങിക്കണം. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ തന്നെയല്ലേ, പുറത്തിറങ്ങിയാൽ പിന്നെ രണ്ടു മൂന്ന് കാര്യങ്ങളൊക്കെ നേടിയിട്ട് വരും. പിന്നെ ഇതൊക്കെ ആര് കൊണ്ടുതരാന്? എനിക്കിങ്ങനെ പുറത്തിറങ്ങാൻ ലോകം മടിയച്ചിയാന്നേ. സത്യം പറയല്ല, എന്നെ കൊല്ലാൻ കൊണ്ട് പോകുന്ന പോലെ തന്നെയാണ്. പക്ഷെ വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഇതിനെല്ലാം ഇറങ്ങുന്നത്. അല്ലെങ്കിൽ സത്യം പറയല, എന്നെ കൊന്നാലും ഞാൻ ഇറങ്ങൂല.
അങ്ങനെ ഇതാ ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് ഞാൻ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ തക്കാളി കണ്ടിട്ട് എനിക്കത്ര എന്താ പറയുക, ഒരു ഒരം പിടിച്ച പോലത്തെ, അതുകൊണ്ട് ഞാൻ അല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ ഞാൻ കയ്യിലൊരു കവർ കൂടി പിടിക്കും. എന്തിനാന്ന് വെച്ചാൽ ആ ഒരു പൊടിയൊക്കെ വേഗം നമ്മളെ കയ്യിൽ വന്ന് പിടിക്കും. എന്നിട്ട് എന്താ പറയുക, നമ്മളെ പർദ്ദക്കെല്ലാം ആവൂലേ, അതിനെക്കാട്ടി നല്ല പരിപാടി ഇതാണ്, ഒരു കയ്യിലൊരു കവർ കൂടി പിടിക്കുക അല്ല പിന്നെ. അങ്ങനെ ഇതാ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ പൊരിച്ചതിനെക്കാട്ടി ഭയങ്കര ടേസ്റ്റാണ്. ആ പൊരിക്കണ പോലെ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ മക്കൾക്കും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് മോള് പറയും ഷോപ്പിൽ പോയാലും ഉമ്മ ഇത് വാങ്ങിക്കണേന്ന് പറയും. പിന്നെ ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് അങ്ങനെ കൂടുതലായിട്ടൊന്നും വീഡിയോ പിടിക്കാൻ നിന്നിട്ടില്ല. ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ള വീഡിയോ തന്നെ ഒരു മൂന്നാലെന്നെ അപ്ലോഡ് ആക്കിയെന്ന് തോന്നും. പിന്നെ വെറുതെ എന്തിനാണ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാൻ ഒരുപാട് കാര്യം നിങ്ങളോട് ഇനിയും പറയാനുണ്ട്.
അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇനി വീട്ടിലെത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ചായക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് പഴം വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചായൻ്റെ കൂടെ കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ആയിട്ട് വേണം അല്ലേ? വെറുങ്ങനെ എങ്ങനെ ചേ വെറുങ്ങനെ എങ്ങനെയാപ്പാ ചായ കുടിക്കുക, അതങ്ങനെ കുടിക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ ഫ്രിഡ്ജ് പോയി തുറന്നു നോക്കുമ്പോൾ രണ്ട് പഴം ഉണ്ടായിരുന്നു. അപ്പൊ തൊലി ഇങ്ങനെ കറുത്തിട്ട് കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചേ പണി കിട്ടുമോന്ന്. പിന്നെ നോക്കുമ്പോ പണി കിട്ടിയിട്ടൊന്നുമില്ല. അതാണ് ഞാൻ പറയുന്നത്, പുറമേലുള്ള ഇത് കണ്ടിട്ട് നിങ്ങൾ ആരെയും വിലയിരുത്താൻ പാടില്ലേന്ന്. ഇതിപ്പം കണ്ടാ സത്യല്ലേ, ഉള്ള അടിപൊളിയല്ലേ, മഷാള്ള. തൊലി ഭയങ്കരമായിട്ട് കറുപ്പിടിച്ചിനേനു. പിന്നെ നോക്കുമ്പോ ഉള്ള നല്ല അടിപൊളി മഷാള്ള.
അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട്. മേലിന്ന് അനിയത്തി പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് മെഷീൻ്റെ ചവിട്ടുന്ന ഒരു സൗണ്ടൊക്കെ വരുന്നത് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രിയാണ്. എനിക്ക് ചില സമയം പിന്നെ പകല് അങ്ങനെ ടൈം കിട്ടിയെന്ന് വരില്ല. പിന്നെ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ആ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ളവരെ കണ്ടെത്തിയിട്ട് സഹായിക്കുക.
പിന്നെ എന്താ പറയുക, നമ്മൾ അങ്ങോട്ട് തേടി പിടിക്കുക. തേടി പിടിച്ചാലാണ് നമുക്ക് രണ്ടിരട്ടി പ്രതിഫലം ഉണ്ടാവുക. പിന്നെ കഴിക്കുന്ന എന്താ ചേ കഴിക്കുന്നല്ല, കൊടുക്കുന്ന കൈക്ക് പിന്നെയും പിന്നെ തിരിച്ചു കിട്ടും. പിന്നെ അഥവാ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ മൈക്കില്ല, നാളെ നമ്മളെ കൂടെ കബറിലുണ്ടാവില്ല, അത് മതി. പിന്നെ കാര്യമായിട്ട് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പൊതുവേ എൻ്റെ വീഡിയോസൊക്കെ വീഡിയോസിലൊക്കെ പറയാറ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കണേ എന്നേ പറയാറുള്ളൂ. ഞാൻ അങ്ങനെ ആരോടും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയാറില്ല. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ പുതിയ വീഡിയോസൊക്കെ ഉണ്ടാക്കും ഇൻഷാ അല്ലാ. അപ്പോൾ കുറേ പറഞ്ഞിട്ട് നിങ്ങളാകെ ഞാൻ ബോറടിപ്പിക്കുന്നൊന്നുമില്ല. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ, ഓക്കെ, ബൈ.